പഞ്ചസാര മാറ്റിയിട്ട് പല ആളുകളും ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. കാരണം അത് നല്ലതാണെന്ന് കരുതിയിട്ടാണ് ശർക്കര ഉപയോഗിക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും ശർക്കരയും തമ്മിൽ വളരെ വേഗത്തിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഒരു നൂറ് ഗ്രാം പഞ്ചസാരയും നൂറ് ഗ്രാം ശർക്കര എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള കാലറി എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ് കാലറിയുടെ അടുത്ത് തന്നെയാണ് രണ്ടിൻ്റെയും ഉള്ളത്. ഇനി അതിൻ്റെ അകത്തുള്ള പ്രോട്ടീൻ അളവ് നോക്കുവാണെങ്കിൽ പോയിൻറ്റ് ഫോർ ഗ്രാം പ്രോട്ടീനാണ് രണ്ടിലുള്ളത്. ഫാറ്റ് എടുക്കുവാണെങ്കിൽ പോയിൻറ്റ് വൺ ഗ്രാം ഫാറ്റാണ് രണ്ടിലും അടങ്ങിയിട്ടുള്ളത്. മിനറൽസ് രണ്ടിലും ഏകദേശം സെയിം ആണ്. ഇനി അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള സൂക്രോസ് അതിൻ്റെ അളവും ഏകദേശം ഹൺഡ്രഡ് ഗ്രാമിനടുപ്പിച്ചാണ്. അപ്പം ഏകദേശം എല്ലാം സെയിമാണ്. അപ്പോൾ നമ്മൾ എന്തിന് ശർക്കരയിലോട്ട് മാറണം? രണ്ടും ഡേഞ്ചറസ് ആണ്. രണ്ടും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് വളരെയധികം കൂടുകയും പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവും ശരീരത്തിൽ. ഗ്ലൈസിമിക് ഇൻഡെക്സിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പഞ്ചസാരയിൽ വളരെ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. അതായത് രക്തത്തിലോട്ട് ഇറങ്ങിയാൽ വളരെ വേഗത്തിലോട്ട് ഷുഗർ ഉയർന്നു പോകും. പക്ഷേ ശർക്കര കഴിക്കുന്ന സമയത്ത് അത്ര വേഗത്തിലോട്ട് ഷുഗർ പൊങ്ങാറില്ല. അത് മീഡിയം ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. പക്ഷേ എന്നാലും നമ്മൾ അമിതമായി കഴിച്ചാൽ അത്